സി പി I M നേതാവ് ജി സുധാകരനെ അവഗണിക്കാൻ ആലപ്പുഴയിലെ S F I D Y F I നേതാക്കൾ. ആലപ്പുഴയിൽ നിന്നുള്ള എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റിനെ അഭിനന്ദിക്കുന്ന പോസ്റ്റിലാണ് അവഗണന. എസ് എഫ് ഐയുടെ അധ്യക്ഷ സ്ഥാനത്ത് ആലപ്പുഴയിൽ നിന്ന് തനിക്കു ശേഷം ആരും വേണ്ടെന്ന് പറഞ്ഞ സുധാകരനുള്ള മറുപടിയാണ് പുതിയ പ്രസിഡന്റ് സ്ഥാനമെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. മനീഷ് മഹിപാൽ ആലപ്പുഴയിൽ നിന്ന് ചേരുകയാണ്. മനീഷ്, ആലപ്പുഴയിലെ പ്രശ്നങ്ങൾക്ക് ഒരിക്കലും ഒരു അവസാനമില്ല. ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്നിങ്ങനെ തല ഉയർത്തി വരും. ഇപ്പോൾ ജി സുധാകരനെ അവഗണിക്കുന്നു എന്നുള്ള വാർത്ത പലതരത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നാണ്. എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
പ്രവിത, എസ് എഫ് ഐയുടെ ആദ്യ പ്രഥമ സംസ്ഥാന അധ്യക്ഷനാണ് ജി സുധാകരൻ. അന്ന് അദ്ദേഹം കൊല്ലത്ത് നിന്നാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന അധ്യക്ഷനായെങ്കിലും സാങ്കേതികമായി അദ്ദേഹം താമസിച്ചിരുന്ന ആലപ്പുഴ ജില്ലയിൽ നിന്നാണ്. ഇപ്പോൾ പുതിയ ആലപ്പുഴയിൽ നിന്നാണ് പുതിയ സംസ്ഥാന അധ്യക്ഷനെ തിരഞ്ഞെടുത്തപ്പോൾ എം ശിവപ്രസാദാണ് പുതിയ സംസ്ഥാന അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട ആലപ്പുഴയിൽ നിന്നുള്ള പ്രതിനിധി. അങ്ങനെ ശിവപ്രസാദിനെ പ്രശംസിച്ചുകൊണ്ട് അഭിനന്ദിച്ചുകൊണ്ട്
മനീഷിലേക്ക് ഉടൻ തന്നെ എത്താം. സി പി ഐ എം നേതാവ് ജി സുധാകരനെ അവഗണിക്കാൻ ആലപ്പുഴയിലെ S F I D Y F I നേതാക്കൾ. ആലപ്പുഴയിൽ നിന്നുള്ള എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റിനെ അഭിനന്ദിക്കുന്ന പോസ്റ്റിലാണ് അവഗണന. എസ് എഫ് ഐയുടെ അധ്യക്ഷ സ്ഥാനത്ത് ആലപ്പുഴയിൽ നിന്ന് തനിക്ക് ശേഷം ആരും വേണ്ടെന്ന് പറഞ്ഞ സുധാകരനുള്ള മറുപടിയാണ് പുതിയ പ്രസിഡന്റ് സ്ഥാനമെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. മനീഷ് മഹിപാൽ ഒരിക്കൽ കൂടി ചേരുകയാണ്. അതെ, ജി സുധാകരനെ പലതവണയായി ഇത്തരത്തിൽ പാർട്ടിയിൽ തന്നെ ഉൾപ്പോരുള്ളതായിട്ടുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ജി സുധാകരന്റെ പരാമർശം അത് പലപ്പോഴും ഇങ്ങനെ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടൊന്നും ആയിരിക്കില്ല, പക്ഷെ അത് കൊള്ളേണ്ടവർക്ക് കൊള്ളുകയും ചെയ്യും കൃത്യമായി. അങ്ങനെയാണ്. അപ്പോൾ അദ്ദേഹത്തെ പാർട്ടിയിൽ ഒരു വിഭാഗം അവഗണിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്തയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ S F I D Y F I നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നൊരു വാർത്ത കൂടി വരുന്നത്. സി പി ഐ എം നേതാവ് ജി സുധാകരനെ അവഗണിക്കാനാണ് ഇപ്പോൾ അവരുടെയും തീരുമാനം.
പക്ഷേ ഈ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറഞ്ഞതുപോലെ അവഗണിക്കാൻ എന്ന് പറഞ്ഞ് വന്ന വാർത്ത ഇതിപ്പോ അതാകുമ്പം എന്തെങ്കിലും പരിഗണന കൊടുത്തിരുന്ന ആലപ്പുഴ ജില്ലയിൽ മാത്രമായിരുന്നു ആ പരിഗണന അറിയുന്നത്.
അതെ,
ഇതിപ്പം ലോകം മുഴുവൻ ഈ വാർത്തയുടെ രൂപത്തിൽ അറിയുകയും അദ്ദേഹത്തിന് കൂടുതൽ പരിഗണന കിട്ടുകയുമാണോ ചെയ്യുന്നത് ചെയ്തതെന്ന് സംശയം.
അറിയും, ശ്രദ്ധയും കിട്ടും.
മനീഷ് ചേരുന്നുണ്ട് ഒരിക്കൽ കൂടി.
അതെ, ശ്രദ്ധയും കിട്ടും.
മനീഷ് തുടരാം.
അങ്ങനെ പ്രവിത, എസ് ആലപ്പുഴയിൽ നിന്നുള്ള എം ശിവപ്രസാദാണ് എസ് എഫ് ഐയുടെ ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷൻ. അങ്ങനെ ശിവപ്രസാദിനെ അഭിനന്ദിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഈ സുധാകരനെ എതിരെയുള്ള ഒളിയമ്പ് ഉള്ളത്. അതായത് ജി സുധാകരന് ശേഷം പിന്നീട് ആരും ആലപ്പുഴയിൽ നിന്നും സംസ്ഥാന നേതൃത്വം എസ് എഫ് ഐയുടെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മർക്കട മുഷ്ടി ചുരട്ടി തനിക്ക് വേ തനിക്ക് ശേഷം ആരും വേണ്ട എന്ന രീതിയിലുള്ള രാഷ്ട്രീയ രീതിയിൽ നേതൃത്വപരമായിട്ട് ആലപ്പുഴയിൽ നിന്നും ആലപ്പുഴ സി പി എമ്മിന്റെ ചുക്കാൻ പിടിച്ച ആളായിരുന്നു ജി സുധാകരൻ. അതുകൊണ്ട് തന്നെ സുധാകരൻ ആലപ്പുഴ ജില്ലയുടെ നേതൃത്വത്തിന്റെ അമരക്കാരിരുന്ന ഘട്ടത്തിലൊന്നും ആലപ്പുഴയിൽ നിന്നും മറ്റൊരാളും ജി സുധാകരന് ശേഷം മറ്റൊരാളും സംസ്ഥാന നേതൃത്വത്തിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പോഴെത്തി ജി സുധാകരൻ ഇപ്പോൾ നമുക്കറിയാം സ്വാഭാവികമായി ആലപ്പുഴ ജില്ലാ നേതൃത്വത്തിൽ ഇല്ല, അദ്ദേഹം ഒരു സാധാരണ പാർട്ടി അംഗം മാത്രമാണ്. അതുകൊണ്ട് തന്നെ മന്ത്രി സജി ചെറിയാനെ പ്രശംസിച്ചുകൊണ്ടും പോസ്റ്റുണ്ട്.
ശരി
ഒപ്പം തന്നെ ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന അധ്യക്ഷനായിരുന്നു ജി സുധാകരൻ എങ്കിൽ കൂടി അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പേരെവിടെയും പറയാതെ ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന അധ്യക്ഷൻ ശിവപ്രസാദാണ്, ആദ്യത്തെ അധ്യക്ഷൻ ശിവപ്രസാദാണ് എന്ന രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ജെയിംസ് സാമുവൽ, ഒപ്പം തന്നെ എസ് എഫ് ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം അക്ഷയ്, ഒപ്പം തന്നെ ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ അജ്മൽ ഹസൻ, അദ്ദേഹം H Salam M L A C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിട്ടുള്ള എച്ച് സലാം എം എൽ എയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമാണ്.
യെസ്.
അങ്ങനെ S F I DYFI നേതാക്കളെല്ലാം ഈ അഭിനന്ദിക്കുന്ന പോസ്റ്റുകളിലൊക്കെ തന്നെ ജി സുധാകരനെ പരോക്ഷമായി വിമർശിക്കുകയും ഒപ്പം തന്നെ അവഗണിക്കുകയും ചെയ്യുകയാണ്.
ശരി.